ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാവുന്ന നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു 3 നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ പാർട്ട് പാർട്ടായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കെ കാമരാജ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോംബെ മിൻറ്റ് മാർക്ക് മിൻറ്റിൽ ചെയ്ത ആ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു റെയർ കാറ്റഗറി വരുന്ന നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ആ ഒരു വൺ ചക്രം എന്നറിയപ്പെടുന്ന നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ചക്രം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയറായിട്ടുള്ള നാണയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന വൺ ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം ഏകദേശം 1938 1940 കാലഘട്ടങ്ങളിലാണ് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന വൺ ചക്രം, അതായത് ഒരു ചക്രം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ചക്രം എന്ന് പറയുമ്പോൾ ഒരു രൂപ ഏകദേശം 28 ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ ഒരു ചക്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന ബ്രോൺസ് മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 8 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 27 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്നത് റൗണ്ടായിട്ടുള്ള ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒരു ചക്രം എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രേറ്റിന് തിരുവിതാംകൂറിൻ്റെ ആ ഒരു സിമ്പിളായിട്ടുള്ള ശംഖുമുദ്ര ഡീറ്റെയിൽസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് തിരുവിതാംകൂർ ഒരു ചക്രം എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ട്രാവൻകൂർ വൺ ചക്രം എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രേറ്റിനെ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവ് എന്നുള്ള ആ ഒരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഒന്നും കൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് പേരുടെ കയ്യിലൊക്കെ തീർച്ചയായും ഈ ഒരു നാണയം കയ്യിലുണ്ടായിരിക്കും, നമ്മുടെ കളക്ഷനിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയത്തിൽ ഒരു വെറൈറ്റി വരുന്നുണ്ട്. ആ ഒരു വെറൈറ്റി എന്താണെന്നുള്ളത് നമുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ഈ ഒരു നാണയം ഒരു ചക്ര നാണയമാണെങ്കിൽ പോലും ഈ ഒരു നാണയത്തിൽ വർഷം, അതായത് 1114 എന്നുള്ളൊരു വർഷം നമുക്കിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ട്രാവൻകൂർ 1114 വൺ ചക്രം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഡിഫറെൻറ്റ് ചക്രങ്ങൾ ആ ഒരു വരുന്നുണ്ട്. അതിൽ ഇതിൽ തന്നെ ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചക്രവും വരുന്നുണ്ട്. അതിൽ ചില ഇയർ വരാത്തതും ഇയർ വരുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇയർ വരുന്ന നാണയമാണ് 1114 എന്നുള്ള ഒരു മലയാള വർഷം നമുക്കിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 750 രൂപ മുതൽ, അതായത് നല്ലൊരു വെരിഫൈഡ് കണ്ടീഷൻ നാണയത്തിന് 750 രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 1500 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ് തിരുവിതാംകൂറിലെ ഒരു ചക്രം വിത്ത് ഡേറ്റ് വരുന്ന ഒരു ചക്രം നാണയം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിന് നല്ലൊരു കണ്ടീഷന് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 750 രൂപ മുതൽ നല്ലൊരു കണ്ടീഷന് ഏകദേശം 1500 രൂപ ആ ഒരു റേഞ്ചൊക്കെ വരുന്നുണ്ട്. നല്ലൊരു UNC condition അതിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏകദേശം 6000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ, നല്ലൊരു UNC condition 6000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയമാണ് തിരുവിതാംകൂറിലെ 1114, അതായത് 1114 ആ ഒരു വർഷം വരുന്ന, അതായത് 1938-40 ആ ഒരു വർഷം രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു ചക്രം എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം വിൽക്കുവാനുണ്ടെങ്കിൽ, അതായത് ഞാൻ ഈ പറയുന്ന നാണയം 1114 ആ ഒരു ഡേറ്റോട് കൂടി വരുന്ന ഈ ഒരു ചക്രം എന്നറിയപ്പെടുന്ന നാണയം നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഞാൻ നിങ്ങളുടെ കൈവശം നിന്ന് ആ ഒരു നാണയം മേടിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റായിട്ട് ആഡ് ചെയ്ത ഒരു ചക്രം, അതായത് തിരുവിതാംകൂറിലെ ഒരു ചക്രം വിത്ത് ഡേറ്റ് വരുന്ന ഒരു ചക്രം നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കളക്ഷനിൽ നിന്നും ആഡ് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത 3 ഡിഫറെൻറ്റ് നാണയങ്ങൾ, 2 നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കുക്ക് ഐലൻഡിലെ ഈ ഒരു നാണയം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ മുന്നേ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, ആ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത 3 നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.